ഡോൾബി ദിനേശനായി നിവിൻ പോളി. ആരെയും വളരെ വേഗം ആകർഷിക്കുകയും കൗതുകമുണർത്തുന്ന ചെയ്യുന്ന പേരോടെ നിവിൻ പോളിയുടെ പുതിയ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡോൾബി ദിനേശൻ. താമർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ നിവിൻ പോളി സാധാരണക്കാരനായ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിട്ടാണ് അഭിനയിക്കുന്നതെന്ന് ഇന്ന് പുറത്തുവിട്ട ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലൂടെ സൂചിപ്പിക്കുന്നു. അജിത് വിനായക് ഫിലിംസിന്റെ ബാനറിൽ വിനായക് അജിത് ഈ ചിത്രം നിർമ്മിക്കുന്നു. അജിത് വിനായക ഫിലിംസിന്റെ 10-ാമത് ചിത്രമാണിത്. അജിത് വിനായക ഫിലിംസിന്റെ സാറ്റർഡേ നൈറ്റ് എന്ന ചിത്രത്തിലും നിവിൻ പോളി നായകനായിരുന്നു. അജിത് വിനായക് ഫിലിംസിന്റെ തന്നെ ആസിഫ് അലിയെ നായകനാക്കി താമർ സംവിധാനം ചെയ്യുന്ന സർക്കീട്ട് എന്ന ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനുകൾ പുരോഗമിച്ചു വരികയാണ്. മെയ് 8-ന് സർക്കീട്ട് പ്രദർശനത്തിനെത്തുന്നതിനിടയിലാണ് താമറിന്റെ പുതിയ ചിത്രവും പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നതെന്ന പ്രത്യേകതയും ഈ സാഹചര്യത്തിലുണ്ട്. ഏറെ ചർച്ച ചെയ്യപ്പെട്ട 1001 നുണകൾ എന്ന ചിത്രവും ഒരുക്കി താമർ ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. ദിനേശൻ എന്ന ഈ കഥാപാത്രത്തിൽ എന്തെല്ലാം കൗതുകങ്ങളാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നതെന്ന് വരും ദിനങ്ങളിലെ അപ്ഡേഷനിലൂടെ പ്രതീക്ഷിക്കാം. ചിത്രത്തിലെ മറ്റ് അഭിനേതാക്കളുടെ വിവരവും അടുത്തുതന്നെ പുറത്തുവിടുമെന്ന് സംവിധായകൻ താമർ വ്യക്തമാക്കി. ഡോൺ വിൻസെന്റാണ് സംഗീത സംവിധായകൻ. ഛായാഗ്രഹണം ജിതിൻ സ്റ്റാനിസ്ലാസ്. എഡിറ്റിംഗ് നിധിൻ രാജ് ആരോൺ. വമ്പൻ ചിത്രമായ ആനിമൽ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളുടെ ശബ്ദവിഭാഗത്തിൽ പ്രവർത്തിച്ച സിംഗ് സിനിമ ഈ ചിത്രത്തിൽ പ്രവർത്തിക്കുന്നു. രഞ്ജിത്ത് കരുണാകരനാണ് പ്രൊജക്ട് ഡിസൈനർ. മെയ് മധ്യത്തിൽ ഈ ചിത്രത്തിന്റെ ചിത്രീകരണം ആരംഭിക്കുന്നു.